കൊടുക്കൂല കൊടുക്കൂല. ആ കിട്ടോ കിട്ടോ കിട്ടോ. ആ കിട്ടോ കിട്ടോ.
എതിർവശത്തെ ഫിനിക്സ് കുന്നമംഗലം ടീമുകൾ തമ്മിലുള്ള പോരാട്ടത്തിലേക്ക് പൂനൂരിന്റെ വടക്കവേദി വഴിമാറുന്നു. ആവേശ ചുവടുകൾ സമ്മാനിക്കുന്ന കളിക്കളത്തിന്റെ ആദ്യ റൗണ്ട് വിജയത്തിൽ കാൽത്തടത്തി കടന്നു പോകുന്ന കളിക്കൂട്ടുകാർ റെഡ് സ്റ്റാർ ഈരൂട് എന്നാൽ മറുചേരിയിൽ സെന്റ് തോമസ് തോട്ടം സോറി ഫീനിക്സ് കുന്നമംഗലത്തിന്റെ കളിക്കൂട്ടങ്ങൾ. എതിരെ നിൽക്കുന്ന എതിരാളികളുടെ ചുണ്ടിൽ വിരിയുന്ന പുഞ്ചിരിയിൽ പോലും വഞ്ചനയുടെ ലാഞ്ചനയുണ്ടെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് കായിക കരുത്തിന്റെ സമരമുഖത്ത് പോരാട്ട പരിധിയുടെ കനക സിംഹാസനങ്ങൾ നിരവധി നിരവധി കീഴടക്കിയ ചരിത്രവും പാരമ്പര്യവുമുള്ള പടയാളി കൂട്ടങ്ങൾ അങ്ങനെ വടംവലിക്കുന്ന ചാമ്പ്യന്മാരെ തേടിയുള്ള പടയോട്ട വേദികൾ അങ്ങനെ കാലൂന്നി നിൽക്കുന്നു. റെഡ് സ്റ്റാർ ഈരൂട് ഒരു വശത്തെന്നാൽ മറുവശത്ത് ഫിനിക്സ് കുന്നമംഗലം. കണ്ടവർ കണ്ടവർ കാണാൻ കൊതിക്കുന്ന, കണ്ടവർ കാണാത്തവരോട് കഥ പറയുന്ന പൂനൂരിന്റെ പടക്കളത്തിലെ അട്ടിമറികൾ അഭിനിവേശങ്ങൾ സമ്മാനിച്ച പടയോട്ട വേദിയുടെ താരപ്പകിട്ടുള്ളൊരു പടയോട്ടത്തിലേക്ക് കളിക്കളം കൊണ്ടുപോകാൻ വെച്ച് വി ഗ്രൂപ്പിന്റെ മത്സര പടയോട്ടത്തിൽ ഒരു പുറത്ത് റെഡ് സ്റ്റാർ ഈരൂടിന്റെ കായിക പട തിളക്കമാർന്ന താരങ്ങളെ ഒരു കമ്പക്കാരിൽ വിളക്കി ചേർത്ത് പറന്നെത്തിയവരെ ഏഴാം നമ്പറിൽ സച്ചിനെ മുന്നോട്ടുന്നു. കൈയടിച്ചങ്ങനെ സ്വീകരിക്കൂ. പുന്നമടക്കായലിന്റെ ഓളപ്പരപ്പുകളെ കീറി മുറിച്ച് കുതിച്ചു പായുന്ന ചുണ്ടൻ വള്ളങ്ങളെ പോലെ കളിക്കളത്തിൽ ആറുകാരെ പിന്തള്ളി പടയൊരുക്കി പിടിച്ചെടുക്കും പ്രവചനാതീതം റെഡ് സ്റ്റാർ ഈരൂട്. ഇല്ല, ഫിനിക്സ് കുന്നമംഗലം തങ്ങളുടെ പേരുകളെ അന്വർത്ഥമാക്കുന്ന വിധം ഒരു ഫീനിക്സ് പക്ഷികളെ പോലെ തിരിച്ചു വരാനുറച്ച് കുന്നമംഗലത്തിന്റെ കുതിപ്പിന് തടയിടാനുറച്ച് റെഡ് സ്റ്റാർ ഈരൂട്. നല്ലൊരു കയ്യടി നൽകൂ. ആവേശ പടയോട്ടം അവസാന ലോഡിൽ കളിക്കളം പിടിച്ചടക്കുന്നു. റെഡ് സ്റ്റാർ ഈരൂട് പ്രീ ക്വാർട്ടർ ഫൈനൽസിലേക്ക് ഫിനിക്സ് കുന്നമംഗലത്തിന് മത്സരം ബാക്കി. ടീം ശ്രദ്ധിക്കൂ. Hi friends Calicut T C M Kuttikulam team report ചെയ്യൂ. വളരെ വേഗത്തിൽ ടീമിനെ കോർട്ടിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഇത് ഞാൻ ഇപ്പം കുറച്ച് കഴിഞ്ഞാൽ ഈസി മഹേഷ് എടുക്കണില്ലേ?
നാലിൽ അഞ്ചിൽ എത്രയാ?
എഫ് മത്സരമാണ്. Hi friends Calicut A C M Kuttikulam Mavoor. മഞ്ഞ കറുപ്പ് കലർന്ന ദേശിക്കാർ കോർട്ടിലേക്ക് വരുന്നു. എ സി എം കുറ്റിക്കുളം, എതിർവശത്ത് ഹൈ ഫ്രണ്ട്സ് കാലിക്കറ്റ്. ആദ്യ മത്സരത്തിൽ വോയിസ് ഓഫ് കമ്മട്ടിപ്പാടത്തെ കൊണ്ട് പരാജയപ്പെടുത്തി കടന്നു വന്നവരാണ്. പെരുങ്കളിയാട്ടം സമ്മാനിച്ചു പോയവർ വീണ്ടും ഒരു പോരാട്ടത്തിന് കളമൊരുക്കുന്നു. എതിർവശത്ത് സത്താർക്കയും കൂട്ടരും അങ്ങനെ ചുവടൊരുക്കി കടന്നു വരുന്നു. എ സി എം കുറ്റിക്കുളം വിജയിച്ചു കയറിയാൽ പ്രീ ക്വാർട്ടർ ഫൈനൽ, മറിച്ച് പരാജയപ്പെട്ടാൽ കമ്മട്ടിപ്പാടവുമായി അവസാന ലൂസറിൽ പോരടിക്കാം. ജി ആർ പി സ്നേഹസാന്ദ്രം അയ്യാറി എ ടീം ടീമുകൾ തയ്യാറാവൂ, എൻട്രൻസിലേക്ക് എത്തിച്ചേരൂ. പുണ്യാളൻ സി ടീം, ന്യൂ സ്റ്റാർ പൂവത്താങ്കുന്ന് ടീമുകളും തയ്യാറായി നിൽക്കണമെന്ന് അറിയിക്കുന്നു. എപ്പോഴും മത്സരം ഓപ്പൺ ലോഡിൽ മാരക കരുത്ത് ഹായ് ഫ്രണ്ട്സ് കാലിക്കറ്റ് എപ്പോഴിന്റെ ചാമ്പ്യന്മാർ പ്രീ ക്വാർട്ടർ ഫൈനൽസിലേക്ക്. ജെ ആർ ബി സ്നേഹസാന്ദ്രം അയ്യാറി എ ടീം ടീം വളരെ കോർട്ടിൽ പ്രവേശിക്കണമെന്ന് അറിയിക്കുന്നു. വളരെ വേഗത്തിൽ കോർട്ടിലേക്ക് കടന്നു വരൂ. ജെ ആർ ബി സ്നേഹസാന്ദ്രം അയ്യാറി ടീം റിപ്പോർട്ട് ചെയ്യൂ. പുണ്യാളൻ സെ ടീം ജഫ്രീൻ കൂരാച്ചുണ്ട് സ്പോൺസർ ചെയ്യുന്ന ന്യൂ സ്റ്റാർ പൂവത്താവുന്നു. അടുത്ത പോരാട്ടം ടീമുകൾ കോർട്ടിലേക്ക് എൻട്രൻസിലേക്ക് എത്തിച്ചേരണമെന്ന് അറിയിക്കുന്നു.
സ്നേഹസാന്ദ്രം അയ്യാറി സെക്കൻഡ് ഗോൾ. ടീം കോർട്ടിലേക്ക് കടന്നു വരണമെന്ന് അറിയിക്കുന്നു. ജെ ആർ ബി കോർട്ടിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. സ്നേഹസാന്ദ്രം അയ്യാറി സെക്കൻഡ് ഗോൾ. സ്നേഹസാന്ദ്രം അയ്യാറി ഫൈനൽ ഗോൾ. വാക്കോവറിൽ പ്രീ ക്വാർട്ടർ ഫൈനലിലേക്ക് ജി ഗ്രൂപ്പിന്റെ ചാമ്പ്യന്മാരായി J R B Admas Mukkam pre quarter ഫൈനൽസിലേക്ക് കടന്നു കയറുന്നു. യശുപോളിലെ മത്സരം പുണ്യാളൻ കുനിക്കാട്ടുമുക്ക് എ ടീം ജഫ്രീൻ കൂരാച്ചുണ്ട് ന്യൂ സ്റ്റാർ പൂവത്താങ്കുന്ന് ടീമുകൾ കോർട്ടിലേക്ക് സ്വാഗതം. വിന്നേഴ്സിന്റെ അവസാന മത്സരമാണ്. ടീമുകൾ കോർട്ടിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മലനാട് പ്രദേശ് സൂറാന്നോട് പുണ്യാളൻ കുനിക്കാട്ടുമുക്ക് ബി ടി ടീം തയ്യാറാവും. അവസാന ലൂസേഴ്സ് പൂൾ പോരാട്ടങ്ങൾ പരാജയപ്പെട്ടവരുടെ അവസാന റൗണ്ട് മത്സരങ്ങൾ ആരംഭിക്കുകയാണ്. മലനാട് പ്രദേശ് സൂറാന്തോട് പുണ്യാളൻ കുനിക്കാട്ടുമുക്ക് ടീമുകൾ തയ്യാറായി എൻട്രൻസിലേക്ക് എത്തിച്ചേരണമെന്ന് അറിയിക്കുന്നു. ഫ്രണ്ട്സ് കാലിക്കറ്റ് അതോടൊപ്പം എം കെ ബ്രദേഴ്സ് കീഴ്മാട് ടീമുകളും തയ്യാറാവും. Sanghamitra Pantheerpadam Lions Calicut M M Steel. Jafrin Koorachundu new star. പിങ്കിലും ബ്ലാക്കിലും മടഞ്ഞൊരുങ്ങിയവർ അനസും കൊട്ടരുമിതാ കളിക്കളത്തിൽ ഒരു പുറത്ത് എതിർവശത്ത് ആദ്യ കളി പിടിച്ചടക്കിയ കരിമ്പുലി കൂട്ടങ്ങളിതാ കളിക്കളത്തിൽ. കഴിഞ്ഞ ജില്ലാ വടംവലി ചാമ്പ്യൻഷിപ്പിന്റെ രണ്ടാം സ്ഥാനക്കാരെന്ന ഖ്യാതിയുമായി തന്നെ കരിമ്പുലി കൂട്ടങ്ങളായി Punyalans Kunikkattumukku A team new star Poovathamkunnu. തലയെടുപ്പുള്ള കോഴിക്കോട് ജില്ലയുടെ ഏഴ് കായിക താരങ്ങൾ ഇതാ മത്സരക്കളത്തിൽ മുഖാമുഖം മാറ്റുരയ്ക്കുന്ന അവസാന വിന്നേഴ്സ് പൂൾ പോരാട്ടത്തിന്റെ കളിയങ്ക വേദിയിൽ നിന്ന് വിജയപദങ്ങൾ വെട്ടിപ്പിടിച്ച് ആര് പ്രീ ക്വാർട്ടർ ഫൈനൽസിലേക്കെന്ന ചോദ്യത്തിന് ഉത്തരം തേടി കളിക്കളത്തിൽ കാലൂന്നി നിൽക്കുന്ന പടയാളി കൂട്ടങ്ങൾ. ചാലിയാറിന്റെ താരാട്ടും അറബിക്കടലിന്റെ ശക്തിയും കാടും കാട്ടാറും കാട്ടരുവിയും കല്ലും മക്കായും മിഠായി തെരുവുമാണ് സാമൂതിരിയുടെ തട്ടകത്തിൽ നിന്ന് പടവാളേന്തിക പഴശ്ശിയും പടയോട്ടം കൊണ്ട് വീരാളി പട്ടും ചുറ്റിയ ടിപ്പുവും ഇരുതല മൂർച്ചയുള്ള കുഞ്ഞാരി മരക്കാന്മാരും പടുത്തുയർത്തിയ കോഴിക്കോടൻ മണ്ണില് കമ്പവലിയുടെ താരയോദ്ധാക്കളെ തേടി ഡിവൈഎഫ്ഐ സംഘടിപ്പിച്ച കാൽവൻ പ്രസാൻസ് ജില്ല I R A വടംവലി ചാമ്പ്യൻഷിപ്പിന്റെ കളിയ.
ആവേശത്തിന്റെ നടുത്തളത്തിൽ വിസ്മയം തീർക്കുന്ന കോഴിക്കോടിന്റെ പതിനാല് പടക്കുറപ്പന്മാർ ഒരു പുറത്ത് പുണ്യാളൻസ് കുനിക്കാട്ടുമുക്ക് എ ടീം ഇല്ല, എതിർവശത്ത് ന്യൂ സ്റ്റാർ പൂവത്താങ്കുന്ന് ജഫ്രിൻ കൂരാച്ചുണ്ടിന്റെ കയ്യും പിടിച്ച് കടന്നെത്തിയവരെ എതിരാളികൾക്ക് മുന്നിൽ കയ്യും കാലും ഇടറിയാൽ കളിക്കളത്തിന്റെ ലൂസേഴ്സ് ബോൾ കടുകട്ടി മത്സരങ്ങളിലേക്ക് എടുത്തെറിയപ്പെടുമെന്ന ഉത്തമ ബോധ്യത്തോടെ അവസാന ലീഡിൽ ആടിയുലയുന്ന വടം ഒരൊറ്റ കുത്തിന് കളിക്കളം പിടിച്ചടക്കാമെന്ന് പുണ്യാളൻസ് ഇല്ല, തിരികെ പിടിക്കുന്നു ന്യൂ സ്റ്റാർ പൂവത്താങ്കുന്ന്. നല്ലൊരു കയ്യടിയോടുകൂടി തന്നെ സ്വീകരിക്കുക. രണഭൂമികളെ പ്രകമ്പനം കൊള്ളിച്ച് കുതിച്ചു പായുന്ന പടക്കുതിരകളെ പോലെ അവസാന ഇഞ്ചുകളിൽ ഒരു തിരിച്ചുപോക്കിലേക്ക് നടന്നെടുക്കുവാനുറച്ചു ന്യൂ സ്റ്റാർ പൂവത്താങ്കുന്ന്. നല്ലൊരു കയ്യടി നൽകി തന്നെ സ്വീകരിക്കൂ. അവസാന കടിയിൽ കളിക്കളം പിടിച്ചടക്കുന്നു പുണ്യാളൻ. കുനിക്കാട്ടുമുക്ക് പ്രീ ക്വാർട്ടർ ഫൈനൽസിലേക്ക് യോഗ്യത നേടുന്നു. അതോടൊപ്പം വേദിയിൽ മറ്റൊരു ഉപഹാര സമർപ്പണം നടക്കുകയാണ്. National masters basketball thirty kilo category ചാമ്പ്യൻഷിപ്പിൽ രണ്ട് വിഭാഗങ്ങളായി ഗോൾഡ് മെഡലും സിൽവർ മെഡലും നേടിയ കേരള ടീം അംഗമായ ഫാദർ ജിതിൻ നരിവേലിൽ കോഴിക്കോട് ജില്ലയിലെ വടംവലി തട്ടകങ്ങളിൽ ജില്ലയ്ക്കകത്തും പുറത്തുമെല്ലാം വടം പിടിക്കുന്ന കായിക താരം കൂടിയാണ്. ജില്ലാ I R വടംവലി അസോസിയേഷന്റെ അമ്പയർ പാനൽ അംഗമാണ് ഫാദർ ജിതിൻ നരിവേൽ. അദ്ദേഹത്തെ ഒരു ഉപഹാരം നൽകി കോഴിക്കോട് ജില്ലാ I R വടംവലി അസോസിയേഷൻ ഇവിടെ വേദിയിൽ വെച്ച് ആദരിക്കുകയാണ്. നല്ലൊരു കയ്യടി നൽകാം. രവിയേട്ടന് ഉപഹാരം കൈമാറുന്നതിന് വേണ്ടി ആദരപൂർവ്വം സെൻട്രൽ പോയിന്റിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ബാസ്കറ്റ് ബോളിൽ മുപ്പത് കിലോ തേർട്ടി പ്ലസ് കാറ്റഗറിയിൽ ചാമ്പ്യൻഷിപ്പിൽ രണ്ട് വിഭാഗങ്ങളിലായി ഗോൾഡ് മെഡലും സിൽവർ മെഡലും നേടിയ കേരള ടീം അംഗമാണ്. നല്ലൊരു നിറവാർന്ന കയ്യടി, ജില്ലയ്ക്ക് തന്നെ അഭിമാനമാണ്. അതോടൊപ്പം ഫാദർ ജിതിൻ നടുവേലിൽ ബാസ്കറ്റ് ബോളിൽ മാത്രമല്ല ജില്ലയിലെ വടംവലി കോർട്ടിലൊക്കെ നിങ്ങൾ കണ്ടു കാണും.
മത്സര രംഗത്ത് സജീവമാണ്. അതോടൊപ്പം വടംവലി എന്ന കായിക വിനോദത്തെ കരളിന് തുല്യം കൊത്തിവെച്ച പ്രിയപ്പെട്ടവരാണ്. ജില്ലാ അയ്യാരി വടംവലി അസോസിയേഷനോടൊപ്പം ചേർന്ന് അതിന്റെ റഫറിംഗ് പാനൽ അംഗമായി പ്രവർത്തിക്കുന്നവരാണ്. അസോസിയേഷന്റെ ഒരു ഉപഹാരം വേദിയിൽ വെച്ച് രവിയേട്ടൻ സമർപ്പിച്ചിരിക്കുന്നു. മലനാട് പ്രദേശ് ഊറാന്തോട് പുണ്യാളൻസ് കുനിക്കാട്ടുമുക്ക് ബി ടി. പരാജയപ്പെടുന്നവർ കളിക്കളത്തിന് പുറത്ത്, വിജയിക്കുന്നവർക്ക് മാത്രം ഇനി ഇവിടെ നിൽക്കാൻ യോഗ്യത. മത്സരം ആരംഭിക്കുന്ന പരാജയപ്പെട്ടവരുടെ പോരാട്ടങ്ങളാണ് ഇവിടെ. കളിക്കളത്തിൽ വിജയം മാത്രം നേടിയവർക്ക് ഇനി കളിക്കളത്തിൽ നിലനിൽക്കാം. മറിച്ച് മത്സരം വെടിവിട്ട് പോയാൽ പിന്നെ പൂനൂരിന്റെ കളിക്കളത്തിൽ നിന്ന് മടങ്ങി പോകാവുന്ന കളിക്കളങ്ങളാണ്. ഗുരുപുറത്ത് മലനാട് പ്രദേശ് നൂറാന്തോട് ആദ്യ കളി കൈവിട്ട് പോയവർ എതിർവശത്ത് പുണ്യാളൻസ് കുനിക്കാട്ടുമുക്കൊരു ബൈ നേടിയവരായിരുന്നു. പക്ഷേ വിന്നേഴ്സ് പോളിൽ കളിക്കളത്തിൽ ചെറുപ്പയുമായി വീണ്ടും കളിക്കളം കൈവിട്ടവർ ഇന്നിന്റെ പടക്കളത്തിൽ ഇനി ഒരൊറ്റ സെറ്റ് പരാജയം വന്ന വഴി വീട്ടിലേക്ക് വെറും കൈയോടെ മടങ്ങി പോകേണ്ടി വരുമെന്ന ഉത്തമ ബോധ്യത്താൽ തന്നെ കായിക കരുത്തിനാൽ പടച്ചെടുത്ത പടയാളി കൂട്ടങ്ങൾ അങ്ങനെ പോരാട്ടത്തിന്റെ പടച്ചുവടുകളിലേക്ക് നടന്നു കയറാൻ ലക്ഷ്യം വെച്ചുകൊണ്ട് കളിക്കളത്തിൽ കാലൂന്നി നിൽക്കുന്നു. സുധീർന്ന പരിശീലകൻ പാടിയും പറഞ്ഞും കൊടുക്കുന്ന കമ്പവലിയുടെ സൂത്രവാക്യങ്ങൾ ഇങ്ങനെ കൈകളിലേക്കും നെഞ്ചറുകളിലേക്കും കോർത്തിണക്കിക്കൊണ്ട് ചെറുപ്പയുടെ കായിക താരങ്ങളെ പോയി മത്സര രംഗത്തെങ്കിൽ എതിർവശത്തെ മലനാട് നല്ലൊരു കയ്യടി നൽകി, കായിക സ്വാദകർ നല്ലൊരു കയ്യടി നൽകി സ്വീകരിക്കൂ. ഇവിടെ കളി പരാജയപ്പെട്ട ടീമുകളുടെ മത്സരമാണ്. ഇനി കളി തോറ്റുപോയാൽ ഈ കളിക്കളത്തിൽ അവർക്ക് നിൽക്കാൻ യോഗ്യതയില്ല. വിജയം അനിവാര്യമാകുന്ന പടക്കളം നിങ്ങളുടെ കയ്യടികളിലാണ് അവരുടെ ആവേശം. മറിച്ച് പരാജയപ്പെട്ടാൽ കളിക്കളത്തിന് പുറത്തേക്കെന്ന തിരിച്ചറിവ് കരിമ്പുലികളായ പുണ്യാളൻ ഒരു തിരിച്ചുവരവിന് കളമൊരുക്കുന്നു. ആവേശം വാനോളം കൈയടിച്ച് സ്വീകരിക്കൂ. കരിങ്കല്ലിലും കരിവീട്ടിലും കരിങ്കൂടം കൊണ്ടടിച്ച് സപ്തസ്വരരാഗ പെരുമയ പെയ്യിച്ച പെരുന്തച്ചന്റെ കരവിരുത് കൈകളിൽ ആവാഹിച്ചെടുത്ത കരിമാടിക്കുട്ടന്മാരുടെ കരവലയത്തിന്റെ കഥ പറയുന്ന പൂനൂരിലെ ഡിവൈഎഫ്ഐയുടെ വടംവലിയുടെ കളിത്തട്ടകത്തിൽ കൈമൈ മറന്നൊരു മത്സരം പ്രവചനാതീതം. ആവേശം മോനോളം കൈയടിച്ച് സ്വീകരിച്ച് വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവര് അങ്കക്കളത്തിൽ അങ്കക്കച്ചമുറുക്കി പോരാട്ടത്തിന്റെ പട്ടമാത്രമാറ്റ് പടയണികളുമായി തന്നെ കളിക്കളം പിടിച്ചടക്കുന്നു പുണ്യാളൻസ് ബി ടീം. നല്ലൊരു കയ്യടി നൽകൂ. കളിക്കളം പിടിച്ചടക്കി എന്ന് തോന്നിയിടത്തു നിന്ന് പോരാട്ടം കൈട്ടവരായി മലനാട് പ്രദേശ് നൂറാന്തോട്. നല്ലൊരു കൈ നൽകിയവരെ യാത്രയയക്കൂ. ഇരുപത്തിയൊന്നാം സ്ഥാനം പൂനൂരിന്റെ വടംവലി കളിക്കളത്തിലെ ഇരുപത്തിയൊന്നാം സ്ഥാനം ഈ വടംവലി മത്സരത്തിലെ പോരാട്ട വേദിയിൽ നിന്ന് വിട പറയുന്നു Malanad Pradesh Nooranthode. Friends Calicut M K Pradesh Keemad team report ചെയ്യൂ. Friends Calicut M K Pradesh Keemad team report ചെയ്യൂ.
ഒരു ഷെയറും ഇല്ല, വേറെ ഒന്നുമില്ല. അതൊക്കെ എളുപ്പത്തിൽ അങ്ങനെ ചോദിക്കാൻ പറ്റും. അക്ക ഇക്ക കച്ചവടാ. ഫൈനൽ വെക്കാം.
ടീം റിപ്പോർട്ട് ചെയ്യൂ. സിപ്പു ലൂസർ മത്സരം friends Calicut M K Pradesh Keemad. Sanghamitra Panthirippadam Lions Calicut team തയ്യാറാവും. എൻട്രൻസിലേക്ക് എത്തിച്ചേരൂ. അടുത്ത പോരാട്ടം ഡി ഗ്രൂപ്പിലെ ലൂസർ പോരാട്ടം.
അതോടൊപ്പം മലനാട് പ്രദേശ് സൂറാന്തോട് ക്യാപ്റ്റൻ റിപ്പോർട്ട് ചെയ്യൂ. പ്രത്യേകം ശ്രദ്ധിക്കൂ, ചാമ്പ്യൻഷിപ്പിന്റെ കളിക്കളത്തിൽ നിന്ന് വിട പറയുന്ന ടീമുകൾ അവാർഡുകൾ, അതോടൊപ്പം അസോസിയേഷന്റെ മെമന്റോ, അംഗത്വ സർട്ടിഫിക്കറ്റ് എല്ലാം ഏറ്റുവാങ്ങിക്കൊണ്ട് കടന്നു പോകണമെന്ന് അറിയിക്കുന്നു. പ്രത്യേകം ശ്രദ്ധിക്കൂ. നല്ലൊരു കയ്യടിയോടുകൂടി തന്നെ സ്വീകരിക്കാം. വീണ്ടും കളിക്കളത്തിൽ സി ഗ്രൂപ്പിലെ മത്സര പടയോട്ടം പുറപ്പുറത്ത് ഫ്രാൻസ് കാലിക്കറ്റ് എനിക്ക് സമീപത്ത് അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന കളിക്കൂട്ടുകാർ എന്നാൽ മറുവശത്ത് എം കെ ബ്രദേഴ്സ് കീമാടിന്റെ കളിക്കൂട്ടുകാർ. താരപ്പകട്ടിൽ തലയെടുപ്പോടെ തന്നെ പടയൊരുക്കി ചുവടൊരുക്കി കടന്നെത്തിയ പൂനൂരിന്റെ പടക്കളത്തിൽ വിജയം അത് കളിക്കളത്തിൽ കൈക്കലാക്കാൻ മറന്നുപോയെങ്കിൽ പിന്നെ കളിക്കളത്തിൽ തുടരാൻ യോഗ്യതയില്ലെന്ന പ്രഖ്യാപനത്തോട് മത്സരക്കളത്തിന്റെ ചുവടുകളിൽ നിന്നും പഠിച്ചെടുത്ത കമ്പക്കയറിന്റെ കുശലമായി തന്നെ മത്സരക്കളത്തിൽ M K brothers Keezhmad friends Calicut കൈയടിച്ച് സ്വീകരിക്കേണ്ട ഒരു പോരാട്ടം ഇതാ കളിക്കളത്തിൽ. ആവനാടിയിലെ അസ്ത്രപാളികളെങ്ങനെ തേച്ചു മിനുക്കി പടർക്കളത്തിൽ കാലുറപ്പിച്ച് കൈത്തണ്ടകിൽ പടമുറുക്കി കാലൂന്നി കടന്നു പോകാൻ വെച്ച് കളിക്കളത്തിൽ പോരടിക്കുന്ന പടയാളി കൂട്ടങ്ങളായി M K brothers Keezhmad friends Calicut. ഇരുപത്തിനാല് ടീമുകൾ മാറ്റുരയ്ക്കുന്ന കളിക്കളത്തിൽ കാൽവൻ പ്രസൻസ് ജില്ലാ വടംവലി മത്സരാവേശത്തിന്റെ പ്രീ ക്വാർട്ടർ ഫൈനൽസിലേക്ക് കളിക്കളത്തിൽ നാരെന്നറിയുവാനുള്ളൊരു പോരാട്ടത്തിന് ചുവടൊരുക്കി കടന്നു പോകുവാനുറച്ച് കളിക്കളത്തിൽ കാത്തോതി നിൽക്കുന്ന കളിക്കൂട്ട പുലിയങ്കത്തിൽ അവസാനിക്കുന്ന അറുപത്തിനാല് മർമ്മസ്ഥാനങ്ങളടങ്ങിയ മുപ്പത്തിയാറ് വാഴ്ത്താരികളാൽ എഴുതി ചേർത്ത ആർക്കും പരാജയപ്പെടുത്താൻ കഴിയാത്ത കളരിക്കളത്തിലെ മർമ്മമുറകൾ അത് കമ്പക്കളരിയിലേക്ക് കടമെടുത്തുകൊണ്ട് തന്നെ പോരടിക്കുന്ന കളിക്കൂട്ടങ്ങൾ കൈയടിച്ച് സ്വീകരിക്കുക. വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവരെ അങ്കത്തട്ടിൽ പൊരുതി മരിക്കുന്ന യോദ്ധാവിനാണ് വിജയിക്കുന്നവനേക്കാൾ പേരും പെരുമയുമെന്ന് പാണാർ പണ്ട് പാടി നടന്നിരുന്നുവെങ്കിൽ കരുത്തിന്റെ പോർമുഖമായ കമ്പക്കളരിയിൽ എതിരാളികൾക്ക് മുന്നിൽ മുട്ടുമടക്കുന്നത് മരണത്തിനോളം തുല്യമാണെന്ന് പാടി പഠിച്ചവർ കൈയടിക്കുക, കൈയടിയോടുകൂടി തന്നെ സ്വീകരിക്കുക. എം കെ ബ്രദേഴ്സ് കീമാട് എതിർവശത്ത് വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവർ ഫ്രണ്ട്സ് കാലിക്കറ്റ്. ഉജ്ജ്വലം, അവിസ്മരണീയം, അവർണ്ണനീയം ചുവപ്പറിവ് വീണ്ടും തങ്ങൾക്കരികിലേക്ക് വലിച്ചെടുപ്പിക്കുന്നു എം കെ ബ്രദേഴ്സ് കീഴ്മാട്. അവസാന വിജയരേഖയ്ക്ക് മുകളിൽ ആടിയുലയുന്ന വടം, എന്തും സംഭവിക്കാവുന്ന നിമിഷങ്ങളിൽ കളിക്കൂടാരം വഴിമാറുന്ന കാഴ്ച കൈയടിച്ച് സ്വീകരിക്കുക. അവസാന ലീഡിൽ ആടിയുലയുന്ന കളിക്കളം പിടിച്ചടക്കുന്നു എം കെ.
M K Brothers Keemad pre quarter ഫൈനൽസിലേക്ക് യോഗ്യത നേടുന്നു. അതോടൊപ്പം ഇരുപതാം സ്ഥാനം കളിക്കളം വിട്ട് മടങ്ങിയിരിക്കുന്നു ഫ്രണ്ട്സ് കാലിക്കറ്റ്. നല്ലൊരു കയ്യടി. അതോടൊപ്പം ക്യാപ്റ്റൻ റിപ്പോർട്ട് ചെയ്യൂ. ജില്ലാ I R വടംവലി അസോസിയേഷന്റെ ഉപഹാരങ്ങൾ ഏറ്റുവാങ്ങണമെന്ന് അറിയിക്കുന്നു. പരാജയപ്പെട്ടു പോകുന്ന ടീമുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കോർട്ട് സെന്ററിൽ വെച്ച് തന്നെ മെമന്റോയും അന്നത്തെ സർട്ടിഫിക്കറ്റും ഏറ്റുവാങ്ങണം.